പുനലൂരിലെ ഗതാഗത സ്തംഭനത്തിന് പരിഹാരം കാണുന്നതിന് കല്ലടയാറിന് കുറുകെ പുതുതായി പാലം നിർമ്മിക്കുന്നതിനുള്ള സാധ്യതാ പഠനം നടത്തുന്നു. കല്ലടയാറിന്റെ തീരത്തുള്ള പുനലൂർ തൃക്കോതേശ്വര മഹാദേവർ ക്ഷേത്രക്കടവിൽ സർവേ നടപടികൾ ആരംഭിച്ചു. 120 മീറ്റർ നീളത്തിലും 10 മീറ്റർ വീതിയിലുമായിരിക്കും പാലം നിർമ്മിക്കുക.
പുനലൂരിലെ ഗതാഗത സ്തംഭനത്തിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് കല്ലടയാറിന് കുറുകെ പുതിയതായി പാലം നിർമ്മിക്കുന്നതിനുള്ള സാധ്യതാ പഠനം നടത്തുന്നത്. കല്ലടയാറിന്റെ തീരത്തുള്ള പുനലൂർ തൃക്കോതേശ്വരം മഹാദേവ ക്ഷേത്രക്കടവിൽ സർവേ നടപടികൾ ആരംഭിച്ചു. PS Supal MLA, നഗരസഭാ അധ്യക്ഷ K Pushpalatha എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സർവേ ആരംഭിച്ചത്. സർവേ പൂർത്തിയാക്കി 2 മാസത്തിനുള്ളിൽ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കാനാണ് ലക്ഷ്യമെന്ന് MLA പറഞ്ഞു.
കടവ് ഒഴിവാക്കിക്കൊണ്ടായിരിക്കും നമ്മൾ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുക. ഈ കടവ് പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട്. അപ്പം നമുക്ക് തൊട്ടപ്പുറത്ത് നമ്മുടെ കൈപ്പുഴ ക്ഷേത്രത്തിന്റെ അവിടാണ് ഇത് എത്തിച്ചേരുക. അതിപ്പോൾ ഇടത്താവളമായിട്ട് പ്രഖ്യാപിച്ച് അതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ പൈസ ദേവസ്വം ബോർഡ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റ് നമ്മൾ സമർപ്പിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൂടി കൈവരുന്ന തരത്തിലാണ് നമുക്ക് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ ഒരു പൊതു ഗതാഗത സംവിധാനത്തിന് വലിയ മാറ്റമുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ രണ്ട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കൂടുതൽ സഹായകരമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, നമ്മൾ പുനലൂർ ബൈപ്പാസിന് വേണ്ടി ഇൻവെസ്റ്റിഗേഷൻ നടപടികൾക്ക് വേണ്ടി ആദ്യം 30 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ആ 30 ലക്ഷം രൂപ വെച്ചുകൊണ്ടാണ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ പൂർത്തീകരിച്ച് അതിൻ്റെ നടപടികളിലേക്ക് നമ്മൾ പ്രവേശിച്ചത്. ഇപ്പോൾ ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്ര മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തുകയും കേരളത്തിലെ ഹൈവേയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി. ദേശീയപാത അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് കേന്ദ്രമന്ത്രിയെ ക്ഷണിക്കുകയുണ്ട്. അവിടെ നമ്മുടെ പുല്ലൂർ ബൈപ്പാസിൻ്റെ കാര്യം ചർച്ചയ്ക്ക് വരികയുണ്ടായി. അവിടെ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു 10 ദിവസത്തിനുള്ളിൽ തന്നെ അന്തിമ അംഗീകാരം നൽകും എന്നുള്ള തരത്തിലാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള ധാരണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നിലവിലുള്ള ദേശീയപാത 744, അത് ഇപ്പോൾ നമുക്കറിയാം ഗ്രീൻഫീൽഡ് ഹൈവേ വരികയാണ് 744. അത് ഇടമൺ തിരിഞ്ഞ് പിന്നെ കടമ്പാട്ട് കോണത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ മുതൽ നമുക്ക് തിരുവനന്തപുരം വരെയുള്ള ഭാഗം അത് ഒരു ഹൈവേ ആണെങ്കിലും അതിനൊരു ഹൈവേയുടെ പകിട്ടില്ല, സൗകര്യങ്ങളില്ല, ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നു. അതിനൊരു ബദൽ സംവിധാനം എന്നുള്ള തരത്തിലാണ് നമ്മൾ പുല്ലൂർ ടൗൺ ടച്ച് ചെയ്യാതെ ഒരു ബൈപ്പാസിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചത്.
ശിവൻകോവിൽ കടവിൽ നിന്ന് നെല്ലിപ്പള്ളി കൈപ്പുഴ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലായി പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ ചേരും വിധമാണ് പാലം നിർമ്മിക്കാൻ പദ്ധതിയിടുന്നത്. ഏകദേശം 120 മീറ്റർ നീളത്തിലും 10 മീറ്റർ വീതിയിലുമായിരിക്കും പാലം. സമീപ റോഡുകൾ ഉൾപ്പെടെ ആകെ 160 മീറ്ററോളം നീളം വരും. KSRTC ജംഗ്ഷനിൽ നിന്ന് മൂർത്തിക്കാവ് വഴി ശിവൻകോവിലേക്കുള്ള റോഡിന്റെ തുടർച്ചയെന്ന നിലയിലായിരിക്കും പാലം. നിലവിൽ പുനലൂരിൽ കല്ലടയാറ് കടക്കാൻ തൂക്കുപാലത്തിനോട് ചേർന്നുള്ള വലിയ പാലം മാത്രമേ ഉള്ളൂ. ഈ പാലത്തിന് ബലക്ഷയമുണ്ടായാൽ പുഴ കടക്കാൻ വാഹനങ്ങൾക്ക് കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ടി വരും. എറണാകുളം ആസ്ഥാനമായ കമ്പനിയാണ് സർവേക്കും പഠനത്തിനും കരാറെടുത്തിട്ടുള്ളത്.
ഈ ആവശ്യമുന്നയിച്ച് എംഎൽഎ സർക്കാരിന് നിവേദനം നൽകുകയും തുടർന്ന് കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ ടോക്കൺ പ്രൊവിഷൻ ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഭൂമി ഏറ്റെടുക്കലിനും നിർമ്മാണ പ്രവൃത്തിക്കുമായി മരാമത്ത് വകുപ്പ് 22 കോടി രൂപയുടെ അടങ്കൽ തയ്യാറാക്കി. ഇത് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പഠനം നടത്തി ഡിപിആർ തയ്യാറാക്കാൻ സർക്കാർ 7.33 ലക്ഷം രൂപ അനുവദിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് സർവേ നടപടികൾ ആരംഭിച്ചത്. News bureau, Punalur.